ഓരോ ഗ്രഹങ്ങളെക്കൊണ്ടും ചിന്തിക്കേണ്ട കാര്യങ്ങളിൽ കേതുവിനെക്കുറിച്ചാണ്. അഗ്നിജ്വാല, തീക്കൊള്ളി, മുറിക്കുക, അറുക്കുക, തുന്നുക, കെട്ടുക, തലയോട്, ഭസ്മം, ചിരട്ട, കോഴിമുട്ട, മുള്ളാണി, മൊട്ടുസൂചി, പേൻ, മൂട്ട, ഈച്ച മുതലായ ക്ഷുദ്രജന്തുക്കൾ, മിന്നാമിനുങ്ങ്, കാരം, കരിക്കട്ട, ക്ഷുദ്രയന്ത്രങ്ങൾ, ക്ഷുദ്രപ്പൊടികൾ, ആഭിചാര പ്രവൃത്തികൾ, പാവകൻ, മാംസം, രക്തം, മദ്യം, ഉച്ചാടനാദി യന്ത്രങ്ങൾ, ദുർമൂർത്തി, ബലിപൂജകൻ, ക്ഷുദ്രകർമ്മങ്ങൾ, ആയുധാഭ്യാസങ്ങൾ, ഗൃഹച്ഛിദ്രം, കല്ലേറ്, വധകൃത്യങ്ങൾ, വെടി, വെട്ട്, തല്ല്, കുത്ത് മുതലായവകൾ, കള്ളുണ്ടാക്കുന്നവൻ, പറയൻ, വീരഭദ്രൻ, കൊടുംഭൂതം, അഗ്നി, ഭൈരവൻ, ഭൂതങ്ങൾ, ക്രൂരമാരണങ്ങൾ മുതലായവയും. ഗുളികനെക്കൊണ്ട് ചിന്തിക്കേണ്ടത് എള്ള്, കറുക, പുല്ല്, വിറക്, തീയ്, കോടിവസ്ത്രം, ക്ഷുദ്രമാരണകൃത്യങ്ങൾ, ക്ഷുദ്രമന്ത്രയന്ത്രങ്ങൾ, പ്രേതാലങ്കൃത വസ്തുക്കൾ, ഉദയക്രിയാദ്രവ്യങ്ങൾ, പാമ്പിൻ തല, പൂച്ചത്തല, തലയോട്, നീചപ്രേതങ്ങൾ, ഭൂതങ്ങൾ, നീചവാസസ്ഥലങ്ങൾ, മലമൂത്രങ്ങൾ, എച്ചിൽ, കുപ്പ, പുലി, ചേര, പെരിച്ചാഴി, തേള്, ഓന്ത്, അണ്ണാൻ മുതലായ ജന്തുക്കൾ, ശൂന്യഭവനങ്ങൾ, പൊട്ടക്കുളങ്ങൾ, പാഴ്ക്കിണറുകൾ, പാഴ്ക്കുളങ്ങൾ, ദുർഗന്ധ പുഷ്പവൃക്ഷങ്ങൾ, മത്സ്യമാംസ മാംസ്യങ്ങൾ, മദ്യങ്ങൾ, പ്രേതബിംബങ്ങൾ, പ്രേത പ്രേതമന്ത്രയന്ത്രങ്ങൾ, ശവങ്ങൾ, ശവഗന്ധം, ശവനിർമാല്യം, ശവസംബന്ധമായ മറ്റു വസ്തുക്കൾ, ശിവഭൂതം, പിശാചുക്കൾ ഇവയും ചിന്തിക്കേണ്ടതാണ്.